ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെയാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കായ്പോളയാണ്. നമ്മൾ സ്പെഷ്യൽ കായ്പോളയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കായ്പോള എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് കായ്പോളയ്ക്ക് ആവശ്യമായിരുന്ന ഞാനിവിടെ 2 വലിയ നേന്ത്രപ്പഴം ഏത്തപ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ സേമിയ കേട്ടോ, അത് കുറച്ച് മതി. ഇതൊരു വെറൈറ്റി കൈപ്പോള കേട്ടോ. പിന്നെ നമുക്ക് ഇതൊരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. പിന്നെ 4 മുട്ട, കശുവണ്ടി, മുന്തിരിങ്ങ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നെയ്യ്, പിന്നെ പഞ്ചസാര. പഞ്ചസാര നമ്മൾ ആവശ്യത്തിന് നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചെടുക്കാം. പിന്നെ നമ്മൾ ഫ്ലേവറിന് ആവശ്യമായിട്ട് നമുക്കൊന്നെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്കയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കാം നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
പറ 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 ഒന്നുകൂടി.
നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ ഞാൻ 1.5 സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ വറക്കാൻ വേണ്ടിയിട്ട്. അയ്യേ പോയി, അയ്യോ എൻ്റെ നെയ്യ്, അയ്യോ കൈ, അയ്യോ എൻ്റെ നെയ്യ്, എൻ്റെ അയ്യോ എൻ്റെ കൈ.
ഒയ്യേ. ഉം.
പണ്ടെനിക്ക് നെയ്യ് ഇഷ്ടമില്ല, ഇപ്പം എനിക്കിഷ്ടം. ഞാൻ നെയ്യ് ചൂടായിട്ട് നമുക്കിതിലേക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. കുറച്ചങ്ങോട്ട് കശുവണ്ടി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കശുവണ്ടി വറുത്തു. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതൊരു ഭംഗിക്ക് വേണ്ടി ഇടുന്നേ ഉള്ളൂ.
നമ്മുടെ മുന്തിരിയും നമുക്ക് വറുത്ത് കോരി കശുവണ്ടിക്ക് എടുത്തിട്ട് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ഇടേണ്ടത് അതാണ് സേമിയ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് വറുത്തെടുക്കാം. കുറച്ച് മതി കേട്ടോ സേമിയ, കുറേയൊന്നും വേണ്ട. ഈ സേമിയ ഇടുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേക രുചിയാണ്. ഇനി സേമിയ നന്നായിട്ട് ഇതിനകത്തിട്ടിട്ട് ജസ്റ്റ് ചെറിയ തീയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ഇത് വറുത്ത സേമിയ ആയതുകൊണ്ട് നമുക്കത് അധികം വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. സേമിയയും കൂടെ അതിനകത്ത് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സേമിയ ഒന്ന് ചൂടായിട്ടുണ്ട്. നമ്മളിതിലേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. സേമിയയും തേങ്ങയും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ആവട്ടെ. തേങ്ങയുടെ ഈ പച്ച മണവും ഈ പച്ച ഇതൊന്ന് മാറി ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പം നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. ഈ മിക്സ് നന്നായിട്ട് തേങ്ങയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് നന്നായിട്ട് ഇതുമായിട്ട് മിക്സ് ചെയ്യണം. അത് നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നെയ്യും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യ് കുറവായിരിക്കും. അപ്പം നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് നോക്കിയിട്ട് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. കരണ്ട് പോയിട്ടോ, കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കരണ്ട് പോയെങ്കിലും നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. എല്ലാവരും ക്ഷമിക്കുക. എന്താ ക്ലാരിറ്റി കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
നന്നായിട്ട് ഈ പഴം ഒന്ന് ഇതധികം പഴുക്കാത്ത പഴമാട്ടോ. നല്ല പഴുത്ത പഴമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇത് യോജിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് സെറ്റായി വരും. ഇതധികം പഴുക്കാത്ത പഴമായതുകൊണ്ട് തന്നെ ഇതൊന്ന് റെഡിയായി വരാൻ ഇന്ന് താമസം എടുക്കും. മധുരം കുറവായി പായസം. നമ്മളത് ഇത്തിരി കരണ്ട് ഈ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ടീസ്പൂണാട്ടോ, ടേബിൾ സ്പൂണല്ല. നമ്മൾ വേറെ പഞ്ചസാര, നമ്മൾ മധുരത്തിനുള്ള പഞ്ചസാര നമ്മൾ മുട്ടയിൽ ചേർക്കുന്നുണ്ട്. ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് മധുരം കുറവായത് കൊണ്ടാട്ടോ, നല്ല മധുരമുള്ള പഴമാണെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് നന്നായിട്ട് ഈ പഞ്ചസാരയും നെയ്യും നമ്മുടെ സേമിയയും തേങ്ങയും എല്ലാം നന്നായിട്ടൊന്ന് ഇട്ടാക്കണേ. അപ്പം നമ്മുടെ പഴം സെറ്റായിട്ടുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ കിട്ടും കേട്ടോ, എല്ലാം കൂടെ മിക്സായിട്ട്. ഇനി നമുക്കിത് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പുറത്തേക്ക് പോവരുത്, പുറത്തേക്ക് പോവരുത്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല നെയ്യും പഴവും തേങ്ങയും. നമ്മൾ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മളിത് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തൊക്കെ നമുക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഒരു മുട്ട, 2 മുട്ട, 3 മുട്ട, 4 മുട്ട നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിത് പഴത്തിനനുസരിച്ചിട്ടാണ് മുട്ട എടുക്കണ്ടേ. പഴം കുറച്ചേ ഉള്ളെങ്കിൽ നമ്മൾ മുട്ട കുറച്ചെടുക്കാൻ പാടുള്ളൂ. പിന്നെ പഴം കൂടി മുട്ട കുറവും, ഇല്ലെങ്കിൽ മുട്ട കൂടി പഴം കുറവൊക്കെ ആയാൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കിത് കിട്ടാൻ പാടായിരിക്കും കേട്ടോ. നമ്മളിതിലേക്ക് എത്ര പഞ്ചസാര എടുത്തിട്ടുണ്ട്, നമ്മളിതിട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തു. നമ്മൾ 2 ഏലക്ക ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ഏലക്ക ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സിക്കകത്തൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്ന പക്ഷേ എനിക്ക് നുള്ളൊരു ഉപ്പ് ചേർത്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടും. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാനായിട്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അടിച്ചിട്ട് മുട്ട നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പഴത്തിൻ്റെ കൂട്ടില്ലേ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലാട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കാരണം നമുക്കിത് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ചൂടാവട്ടെ. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഇതാ ഇത് നന്നായിട്ടൊന്ന് സെറ്റാക്കി വെക്കാം. ഓഫാക്കാം. കശുവണ്ടിയും അണ്ടിപ്പരിപ്പൊക്കെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് തൽക്കാലം ഇതിൻ്റെ കൂടെ കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇതിങ്ങനെ ഡയറക്റ്റ് നമ്മൾ അടുപ്പത്ത് വെക്കരുത്. നമ്മൾ വേറൊരു ഫ്രൈ പാനോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് തീ ഒന്ന് കത്തിച്ച് കൊടുക്കുക. ഒന്ന് ഇതൊന്ന് ചൂടാവട്ടെ. നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് ഇല്ലെങ്കിൽ ഡയറക്റ്റ് വെച്ചാൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് വെന്തും കിട്ടും, പെട്ടെന്ന് കരിയില്ല. കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് ഒന്ന് ചെറിയ തീയിൽ വലിയ തീയിൽ വെച്ചിട്ട് സിമ്മാക്കി കൊടുക്കാം. അപ്പം നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതിൻ്റെ പൊക്കത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം, വെന്തോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് നമ്മൾ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തിയൊക്കെ നോക്കി മുട്ടയും ഇതൊക്കെ വെന്തോ ഒന്ന് സെറ്റായോ നോക്കാം. അത് കഴിഞ്ഞിട്ട് തിരിച്ചിടേണ്ടവർക്ക് തിരിച്ചിടാം, അല്ലെങ്കിൽ തിരിച്ചിടാതെ അങ്ങനെ വേവിക്കുന്നവർക്ക് വേവിക്കാം. നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് നമുക്കിതാ ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം മേലെ. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി, ഒരു ടേസ്റ്റിന് വേണ്ടിയൊക്കെയാണ്. ഇങ്ങനെ 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതങ്ങ് മേലെ കിടന്നോളും. ഇട്ട് കൊടുക്കാം.
നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ഇത് കയ്പോള റെഡി ആയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ വിചാരിക്കാത്ത ഭയങ്കര സംഭവമായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇതുണ്ടോ, ഇതെന്താ സംഭവം എന്നറിയാം, മുട്ട കൂടിപ്പോയി. 3 മുട്ട മതിയായിരുന്നു, ഞാൻ 4 മുട്ട എടുത്തു. അത് നിങ്ങൾക്ക് പറഞ്ഞു തന്നു, പക്ഷെ ഞാനത് പാലിച്ചില്ല. പക്ഷെ അടിപൊളി ടേസ്റ്റാട്ടോ. ടേസ്റ്റ് അത് ഒരു ഇട്ട് വെച്ചില്ല, അടിപൊളി ടേസ്റ്റാണ്. സംഭവം
ഷേപ്പ് വന്നില്ല.
ഷേപ്പ് വന്നില്ല, മേലെ നിങ്ങ് പോന്നു, അടിയിൽ അങ്ങനെ ഇരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
മുട്ട കുറച്ചാൽ മതി.
മുട്ട കുറച്ചാൽ മതി, ഒരു മുട്ട കുറച്ചിട്ട് വെച്ചാൽ മതി. അത് ഇട്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു, ഞാൻ പറഞ്ഞില്ലായിരുന്നോ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അവൻ ട്രൈ ചെയ്ത് നോക്കണം, എങ്ങനെയായെന്ന് ട്രൈ ചെയ്ത് നോക്കാതിരിക്കുന്നത്. അപ്പം ഇതുപോലെ പാളിപ്പോകുന്ന വീഡിയോ അല്ലാതെ നല്ല വീഡിയോ ആയിട്ട് തന്നെ ഇനിയും വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ടാറ്റാ.